Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഭിന്നശേഷിക്കാർക്കുള്ള പ്രധാനപ്പെട്ട 5 പദ്ധതികളുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് വിദ്യാജ്യോതിയാണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠന ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. അടുത്തത് വിദ്യാകിരണമാണ്. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. അടുത്തത് വിജയാമൃതമാണ്. ന്യൂനതകളോട് പൊരുതി ബിരുദ, ബിരുദാനന്തര പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാർക്ക് പ്രോത്സാഹനം നൽകുക എന്ന രീതിയിൽ ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതിയാണ്. അടുത്തത് മാതൃജ്യോതിയാണ്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുവാനുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. അടുത്തത് നിരാമയയാണ്. ഭിന്നശേഷിക്കാർക്കായി ഏർപ്പെടുത്തിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. സാമൂഹിക നീതി വകുപ്പും നാഷണൽ ട്രസ്റ്റ് ജില്ലാതല സമിതിയും സംയുക്തമായി മസ്തിഷ്ക ഭിന്നശേഷിയുള്ള വിഭാഗക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, മാനസിക വൈകല്യം, ബഹുമുഖ വൈകല്യം എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. Niramaya ഇൻഷുറൻസ് പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രതിവർഷം 1 ലക്ഷം രൂപ വരെ പദ്ധതി പ്രകാരം ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഏത് സർക്കാർ ആശുപത്രിയിലും രജിസ്റ്റർ ചെയ്ത സ്വകാര്യ ആശുപത്രിയിലും OP ചികിത്സയ്ക്കും കിടത്തി ചികിത്സയ്ക്കും ഇൻഷുറൻസ് തുക ലഭിക്കുന്നതാണ്. ഏത് പ്രായമായവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും വികലാംഗരായിട്ടോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടോ ഉണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി കൂടെ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.